ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ ശ്രീമദ് ഭാഗവത ഭഗവത്ഗീത ഭഗവാൻ തുടർന്നും ഉദ്ധവനെ ഉപദേശിക്കുന്നു. സംസാരബന്ധം എന്ന് പറയുന്നത് ആത്മാവ് ഈ മായാഭ്രമങ്ങളിൽ പെട്ടുപോകുന്നതിനെയാണ് സംസാരബന്ധം അഥവാ ബന്ധനം എന്ന് പറയുന്നത്. ഒരു ജ്ഞാനി ജഡവിഷയങ്ങളിൽ വിരക്തനായി അഹങ്കാരഭാവം വെടിഞ്ഞ് ശുദ്ധബോധാനുഭവമായിരിക്കുന്ന തുര്യ അവസ്ഥയിലെത്തി നിൽക്കേണ്ടതാണ്. ജഡവിഷയങ്ങൾ സത്യമെന്ന് കരുതുന്നിടത്തോളം കാലം ഈ തുര്യ അനുഭവം സാധ്യമാകുന്നില്ല. യുക്തി കൊണ്ട് ജഡവിഷയങ്ങളുടെ അസത്യത്വത്തെ ഉറപ്പുവരുത്തണം. അത് സ്വയം യുക്തിവിചാരം ചെയ്ത് വേണം ഉറപ്പുവരുത്താൻ. അല്ലെങ്കിൽ സ്വപ്നവേളയിൽ സ്വപ്നപദാർത്ഥങ്ങൾ ഉള്ളവയാണെന്ന് കരുതപ്പെടുന്നത് പോലെ ജാഗ്രത്തിലെ ഭ്രമാനുഭവങ്ങളിലും സത്യബുദ്ധി വന്നു ചേരും. ഇതാണ് സംസാരബന്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വപ്നദൃശ്യ യഥാ, സ്വപ്ന ദൃശ്യങ്ങളെന്ന പോലെ ജാഗ്രത ദൃശ്യങ്ങളും ഇല്ലാത്തവയാണ്, അനുഭവവേളയിലുള്ളവയായി തോന്നുന്നു എന്ന് മാത്രം. അവ ഉള്ളവയായി തീരണമെന്നില്ല. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വപ്ന ദൃശ്യങ്ങളെല്ലാം ഉള്ളവയാണ്. എന്നാൽ ഉണരുമ്പോൾ സ്വപ്ന ദൃശ്യങ്ങൾ തീരെ ഇല്ലാത്തവയാണെന്ന് സ്വപ്ന ദൃഷ്ടാവ് മാത്രമാണ് ഉള്ളതെന്നും ബോധ്യപ്പെടും. അതേപോലെ ശുദ്ധബോധാനുഭവം നേടിക്കഴിയുമ്പോൾ ജാഗ്രത ദൃശ്യങ്ങളും തീരെ ഇല്ലാത്തവ ആണെന്നും ബോധ്യപ്പെടും. അതോടെ അവയുടെ ജനന മരണാദി ഗതികളും അവയ്ക്ക് നാം കണ്ടെത്തുന്ന കാരണങ്ങളും ഒക്കെ സത്യങ്ങളാ അസത്യങ്ങളാണെന്ന് തെളിയും. തുര്യ അനുഭവം നേടുന്നതിന് മുമ്പ് തന്നെ യുക്തി കൊണ്ട് പോലും ഇക്കാര്യം തെളിയിക്കേണ്ടതാണ്. ജഡവിഷയങ്ങൾക്കൊന്നും സ്വയം അവ ഉണ്ട് എന്ന അനുഭവമേ ഇല്ല. സ്വയം ഉണ്മ അനുഭവിക്കാൻ കഴിയാത്തവയ്ക്ക് മറ്റൊന്നിൻ്റെയും ഉണ്മ പ്രസക്തവുമല്ല. സ്വയം ഉണ്ടെന്ന അനുഭവമുള്ള ഒരേ ഒരു വസ്തു ബോധം മാത്രമാണ്. അത് സ്വയം ഞാനുണ്ട് എന്ന് അനുഭവിക്കുന്നു. അതിൻ്റെ സാന്നിധ്യത്തിൽ മറ്റ് ജഡവിഷയങ്ങൾ സ്വപ്നത്തിൽ എന്ന പോലെ ഉള്ളവയായിട്ട് പ്രകാശിക്കുന്നു. സ്വപ്നത്തിലെ നാനാത്വം സ്വപ്നദ്രഷ്ടാവിൻ്റെ ഭ്രമാനുഭവങ്ങൾ ആണ്. യഥാർത്ഥത്തിൽ ഉള്ളത് സ്വപ്നദ്രഷ്ടാവ് മാത്രമേ ഉള്ളൂ. അതേപോലെ ജാഗ്രത്തിലെ നാനാത്വം എല്ലാം ബോധത്തിലെ ഭ്രമാനുഭവങ്ങൾ മാത്രമാണ്. ഇത് ഉള്ളത് ബോ ഉള്ളത് ബോധം മാത്രമാണ്. നമുക്ക് ബോധമുള്ളത് കൊണ്ടാണ് ഈ കാണുന്നതെല്ലാം സത്യമെന്ന് തെറ്റിദ്ധരിക്കാൻ ഇടവരുന്നത്. നമുക്ക് ബോധമുള്ളത് കൊണ്ടാണ് ഞാനെന്ന ബോധം. ഞാനില്ല എന്നുള്ള ബോധമുണ്ടെങ്കിൽ, ഞാനില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ ബോധവും ഇല്ല എന്ന്. ഇപ്പൊ ഈ ജഡവസ്തുക്കൾക്കൊന്നും ബോധമില്ല. അത് പ്രത്യക്ഷത്തിലുണ്ടെന്നുള്ള ഒരു തോന്നല് അതിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നമ്മൾ ദൃഷ്ടാവായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന വസ്തു ഉണ്ടെന്ന് നമുക്കുണ്ടാകുന്ന ബോധമാണ്. ആ വസ്തുവിന് ആ ബോധമില്ല ഞാനുണ്ടെന്നുള്ളത്. കാരണം ജീവനുള്ള മനുഷ്യന് വിശേഷ ബുദ്ധിയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനുണ്ട് ഞാനുണ്ടെന്ന് തോന്നുന്നത്, ആ ബോധം. അതേസമയം പുറത്തുള്ളതും അപ്പോൾ മാത്രമേ നമുക്ക് ബോധമുണ്ടെങ്കിൽ മാത്രമേ ഞാനുണ്ടെന്നുള്ള തോന്നലും നമ്മുടെ ശരീരത്തിൽ ജീവനുള്ളപ്പോഴാണ് ഞാനുണ്ടെന്നുള്ള തോന്നുന്നത്. ആ ദൃഷ്ടാവായിരിക്കുന്ന നാം പുറത്ത് കാണുന്നതെല്ലാം അതുണ്ടെന്നുള്ള തോന്നല് നമുക്ക് ബോധമുള്ളത് കൊണ്ടാണ്. ഈ വസ്തുക്കൾക്കൊന്നും ബോധമില്ലാത്തത് കൊണ്ട് അതുണ്ടെന്നുള്ള തോന്നലൊന്നും ആ വസ്തുക്കൾക്കില്ല. അത് കുറച്ച് ഗഹനമാണ്. അത് സ്വയം യുക്തിവിചാരം ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. നമ്മൾ സ്വപ്നത്തിൽ കാണുന്ന വസ്തുക്കളൊന്നും ഇല്ലെങ്കിൽ ആ അനുഭവങ്ങളൊന്നും ഉണർന്നാലുണ്ടാകില്ല. സ്വപ്നത്തിൽ ഇതൊക്കെ സത്യമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഉണർന്നു കഴിഞ്ഞാൽ ഈ സ്വപ്നം കണ്ട നാം മാത്രമേ ഉള്ളൂ. ബാക്കി പറയുന്ന വസ്തുക്കളും ആ അനുഭവങ്ങളും ഒന്നും പ്രത്യക്ഷമല്ല. ഇതേപോലെ ജാഗ്രതായിരിക്കുമ്പോഴും ഈ ദൃശ്യപ്രപഞ്ചത്തിൽ അനുഭവയോഗ്യമായിട്ടുള്ളതെല്ലാം നമുക്ക് ബോധതലത്തിൽ അനുഭവിക്കുന്നത് മാത്രമാണ് നമുക്ക് ബോധമുള്ളത് കൊണ്ടാണ്. ആ ബോധം മാത്രമേ സത്യമായിട്ടുള്ളൂ എന്ന് യുക്തിവിചാരം ചെയ്തുറപ്പിച്ചാലാണ് നമ്മൾ ഈ ദൃശ്യപ്രപഞ്ചത്തിൽ നിന്നും സംസാര ബന്ധനത്തിൽ നിന്നും ഭ്രമാനുഭവങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്വപ്നത്തിലെ നാനാത്വമെല്ലാം സ്വപ്നദൃഷ്ടാവിന്റെ ഭ്രമാനുഭവങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഉള്ളത് സ്വപ്നദൃഷ്ടാവ് മാത്രമാണ്. അതേപോലെ ജാഗ്രത്തിലെ നാനാത്വമെല്ലാം ബോധത്തിലെ ഭ്രമാനുഭവങ്ങൾ മാത്രമാണ്. ഉള്ളത് ബോധം മാത്രമാണ് എന്ന് ഉറപ്പിക്കണം. ഭഗവാൻ തുടർന്ന് ഉദ്ധവരോട് പറഞ്ഞു, ആരാണോ ജാഗ്രത്തിൽ ക്ഷണം തോറും മാറിക്കൊണ്ടിരിക്കുന്ന സ്വദേഹം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ അനുഭവിക്കുന്നത്, ആരാണോ ജാഗ്രത്തിൽ, അതായത് ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ, അത് ആ ഈ നിമിഷത്തിൽ, ഇത് പാസ്റ്റായാലും ഫ്യൂച്ചർ ആയാലും അതൊക്കെ മിഥ്യയാണ്. ഇപ്പോൾ ഞാനുണ്ട് എന്നുള്ള തോന്നലോട് കൂടിയിരിക്കുന്ന ജാഗ്രത അവസ്ഥയിൽ സ്വദേഹം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ അനുഭവിക്കുന്നത് അതേ ബോധാത്മാവ് തന്നെ.
സ്വപ്നത്തിൽ വാസനാ സൃഷ്ടികളായിരിക്കുന്ന വിഷയങ്ങളെ അനുഭവിക്കുന്നു. അതാണ് ഈ വാസനാബലം കൊണ്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. സ്വപ്നം സത്യമല്ല എങ്കിലും നമ്മുടെ ഉള്ളിൽ കർമാശയം എന്ന് പറയുന്ന വസ് ആ ഒരു സ്ഥാനത്ത് കിടക്കുന്ന കർമ്മങ്ങളുടെ വാസനാബലമാണ്. അതെത്ര ജന്മം കഴിഞ്ഞിട്ടായാലും ചിലപ്പം നമുക്ക് ഈ ജന്മത്തിൽ ചിലപ്പോൾ അതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. പക്ഷെ സ്വപ്നത്തിൽ കാണുന്ന പൂർവ്വജന്മ വാസനാ ബലത്തിൽ സൂക്ഷ്മമായിട്ട് നമ്മുടെ ബോധതലത്തിൽ കിടക്കുന്നതാണ് സ്വപ്നമായിട്ട് കാണുക. ഉണർന്നു വന്നു കഴിഞ്ഞാൽ അതില്ലതാണ്. അപ്പൊ ആ സ്വപ്നത്തിൽ വാസനാസൃഷ്ടങ്ങളായിരിക്കുന്ന വിഷയങ്ങളെ സ്വപ്നത്തിലൂടെ അനുഭവിക്കുകയും ചെയ്യും എന്ന് നമുക്ക് തോന്നും. ഗാഢനിദ്രയിൽ അതേ ബോധാത്മാവ് തന്നെ വിഷയങ്ങളെല്ലാം ഉപസംഹരിച്ച് സുഖിച്ചുറങ്ങുന്നു. നമ്മൾ ഈ സ്വപ്നം കാണുന്നതും ആ സ്വപ്നം കാണുന്നതും പൂർവജന്മവാസനാ ബലം കൊണ്ടാണ്. ആ സ്വപ്നം ജാഗ്രത്തിൽ ആ ഇരിക്കുമ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ, സ്വപ്നം കണ്ടതൊന്നുമില്ല. അപ്പൊ ദൃഷ്ടാവ് മാത്രമേ ഉള്ളൂ എന്നർത്ഥം. അതുകൊണ്ട് വിഷയങ്ങളെല്ലാം ഉപസംഹരിച്ച് സുഖിക്കുന്നു. ഇവിടെയൊക്കെ വിഷയാനുഭവങ്ങൾ മാറുന്നു. ബോധാത്മാവിന് ഒരു മാറ്റവുമില്ല. ഈ അനുഭവങ്ങളിൽ നിന്ന് തന്നെ വിഷയാനുഭവങ്ങൾ മാറ്റപ്പെടുന്നതാണെന്ന് തെളിയുന്നു. ഈ ഒരു സത്യജിജ്ഞാസു, ഈ ഒരു അവസ്ഥയെ തിരിച്ചറിയാനുള്ള, സത്യത്തെ അറിയാനുള്ള ജിജ്ഞാസു എന്ന നിലയിൽ വിചാരം ചെയ്ത് സത്യം ഗ്രഹിക്കണം. മായ ഉള്ളതാക്കി തീർക്കുന്ന മായാഗുണപ്രഭങ്ങൾ മാത്രമാണ് ജാഗ്രത. ഈ നാനാത്വമെല്ലാം ബോധത്തിലെ ഭ്രമാനുഭവങ്ങൾ മാത്രമാണ് എന്നുള്ളത് നമ്മൾ എപ്പോഴും യുക്തിവിചാരം ചെയ്ത് ഉറപ്പിക്കണം. അതാണ് പ്രശ്നം. പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷെ പ്രവൃത്തിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ജാഗ്രതയിൽ തന്നെ നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ശരീരത്തിന് വരെ നിമിഷ നേരം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭാവങ്ങള്, നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങള്, സ്വദേഹം ഉൾപ്പെടെ വിഷയങ്ങളെ അനുഭവിക്കുന്നത് അതേ ബോധാത്മാവ് തന്നെ സ്വപ്നത്തിൽ വാസനാസൃഷ്ടങ്ങളായിരിക്കുന്ന വിഷയങ്ങളെ അനുഭവിക്കും. അപ്പൊ നമ്മൾ ഒരു നിമിഷത്തേക്ക് മായയിൽപ്പെട്ടാൽ ദിവാസ്വപ്നം കണ്ട പോലെ ജാഗ്രതയിൽ തന്നെ എല്ലാം മറന്നിട്ടിരിക്കും. ചിലപ്പോ ആരെങ്കിലും വന്ന് വിളിച്ചാൽ തന്നെ അറിയില്ല. നമ്മൾ വാസനാബലം കൊണ്ട് ഏതെങ്കിലും വിഷയത്തിൽ രമിച്ചിരിക്കുന്നതാണ് ദേഹബോധത്തെ പോലും വിട്ടിരിക്കുന്ന അവസ്ഥ. നമുക്ക് അത്രയൊക്കെ ശ്രദ്ധാമയനാണെന്ന് ഭഗവാൻ ചിലപ്പോൾ പറയാറുണ്ട്. ഭഗവാൻ ഗീത ഉപദേശിക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, മനുഷ്യൻ പൊതുവെ ശ്രദ്ധാമയനാണ്. നമുക്ക് ഇഷ്ടമുള്ള വിഷയമാണെന്നുണ്ടെങ്കിൽ സ്വദേഹത്തെ പോലും മറന്നിട്ട് പരിസരബോധം പോലും ഇല്ലാതെ.
അപ്പം ആ വിഷയം വാസനാബലത്താൽ അനുഭവിക്കുന്നുണ്ടെന്നൊരു തോന്നലാണ്. അതാണിങ്ങനെ ഒരു അവസ്ഥനത്തിന് ഇടവരുന്നത്. അപ്പോ ബോധാത്മാവിന് ഒരു മാറ്റവുമില്ല. ഈ അനുഭവങ്ങളിൽ നിന്ന് തന്നെ വിഷയാനുഭവങ്ങൾ മാറ്റപ്പെടാവുന്നതാണെന്ന് തെളിയുന്നു. ഒരു സത്യജിജ്ഞാസു ഈ നിലയിൽ വിചാരം ചെയ്ത് സത്യം ഗ്രഹിക്കണം. മായ ഉള്ളതാക്കി തീർക്കുന്ന മായാഗുണപ്രഭങ്ങൾ മാത്രമാണ് ജാഗ്രത്. സ്വപ്ന സുഷുപ്തിയ അനുഭവങ്ങൾ അനുമാനയുക്തികൾ കൊണ്ട് ഇക്കാര്യം ഉറപ്പിക്കണം. അങ്ങനെ മൂർച്ച കൂട്ടിയ ജ്ഞാനമാകുന്നു വാളുകൊണ്ട് ദുഃഖ കാരണങ്ങളായിരിക്കുന്ന പ്രമാനുഭവങ്ങളെ മുറിച്ച് തള്ളി മാറ്റണം. എല്ലാറ്റിലും ബോധരൂപമായിരിക്കുന്ന ബ്രഹ്മത്തെ ദർശിക്കാൻ സാധിക്കണം. നാനാത്വമെല്ലാം മനസ്സിന്റെ വെറും ഭ്രമങ്ങളാണെന്ന് അനുഭവിച്ചറിയണം. തീക്കൊള്ളിയുടെ തീക്കൊള്ളി ഒരു തീക്കൊള്ളി എടുത്തിട്ട് ചുഴറ്റിയാൽ ക്ഷണഭംഗുരമാണ് ആ ഭ്രമചക്രം. ഒരു നമ്മൾ തീക്കൊള്ളി എടുത്തിട്ട് ഒരൊറ്റ കൊള്ളി എടുത്തിട്ട് ഇങ്ങനെ ചുഴറ്റിയാല് അത് വട്ടത്തിൽ ഒരു സർക്കിള് പോലെ നമുക്ക് തോന്നും. അത് വെറും ഭ്രമമാണ്, തീക്കൊള്ളി ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഈ അഖണ്ഡവും അവ്യയവുമായ ബോധം ഒന്ന് മാത്രമാണ് ആ തീക്കൊള്ളി പോലെ ഒന്നായിരിക്കുന്നത്. അത് യന്ത്രത്തെ പോലെ ചുറ്റിക്കുമ്പം അതൊരു സർക്കിളാണ്, ഒരു വലയമാണ് എന്നൊക്കെ തോന്നും. ഇതേപോലെയാണ് അഖണ്ഡമായിരിക്കുന്ന ഒരേ ഒരു ബോധമേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥ ജിജ്ഞാസുവായിരിക്കുന്ന ആള്, യഥാർത്ഥത്തിൽ ജിജ്ഞാസുവായിരിക്കുന്ന ആള് ആഗ്രഹങ്ങളെല്ലാം വിട്ട് ക്ഷണഭങ്കുരമായിരിക്കുന്ന ഈ ദൃശ്യപ്രപഞ്ചത്തിൽ സത്യമായുള്ളത് എന്താണെന്നുള്ളത് യുക്തിവിചാരം ചെയ്ത് തീരുമാനിക്കണം. അങ്ങനെ എല്ലാ ലൗകിക ചിന്തകളിൽ നിന്നും പിന്മാറണം. ആഗ്രഹമൊന്നുമില്ലാതെ സ്വ അനുഭവമായിരിക്കുന്ന ആത്മാനന്ദത്തിൽ മുഴുകണം. നാനാത്വം വസ്തു അല്ലെന്നുറപ്പ് അല്ലെന്ന ഉറപ്പ് വന്നാൽ പിന്നെ അവ ഉണ്ടെന്ന് തോന്നിയാലും മരണം വരെ ഒന്നും ദുഃഖിപ്പിക്കാൻ ഇടവരികയില്ല. എല്ലാറ്റിലും സത്യം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ അറിയേണ്ടത് അറിയേണ്ട വിധത്തിൽ അറിയണം. അത് ആ അറിവാണ് ഏറ്റവും വലുത്. നമ്മള് ഗീതയിലെ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തില് അഞ്ച് ശ്ലോകത്തിലൂടെ ഈ ശരീരം കൊണ്ട് നേടേണ്ട അറിവ് എന്താണെന്ന് പറയുന്നുണ്ട്. അതിന്റെ വിപരീതമായിട്ടുള്ളത് മുഴുവൻ അജ്ഞാനമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അതാണ് ശരിക്കും ധർമ്മക്ഷേത്രമാകുന്ന ശരീരം കൊണ്ട് ആർജിക്കേണ്ട, കണ്ടെത്തേണ്ട, നമ്മുടെ ശരീരം കൊണ്ട് തന്നെ അറിയേണ്ട വസ്തുവിനെയാണ് അവിടെ ഭഗവാൻ അഞ്ച് ശ്ലോകത്തിലൂടെ പറഞ്ഞത്. ഏഴാമത്തെ ശ്ലോകം തൊട്ട് പതിനൊന്നാമത്തെ ശ്ലോകം വരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരശാസ്ത്രം പറയുമ്പം ശരീരം കൊണ്ട് നേടേണ്ട അല്ലെ ശരീരത്തിന്റെ ധർമ്മത്തിന്റെ വ്യവസ്ഥിതി എന്താണെന്ന് പറയുന്നുണ്ട്. അത് ശരീരത്തിൽ തന്നെ അറിയുന്നതാണ് യഥാർത്ഥത്തിലുള്ള അറിവ്. അതിന് വിപരീതമായിട്ട് ശരീരം വെച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊക്കെ അജ്ഞാനമാണെന്ന് ഭഗവാൻ സ്ഥാപിച്ച് പറയുന്നുണ്ട്. അമാനിത്തം മതമഹിത്തം അഹിംസാ ശാന്തിരാർജവം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്ന ആ ശ്ലോകം അഞ്ച് ശ്ലോകങ്ങളെ കൊണ്ട് സ്പഷ്ടമാക്കുന്നുണ്ടെന്നാണ്. അതിന് വിപരീതമായിട്ടുള്ളത് എന്തെല്ലാം ഉണ്ടോ അതൊക്കെ അജ്ഞതയാണ് എന്ന് നമ്മൾ തന്നെ യുക്തിവിചാരം ചെയ്ത്, ആ യുക്തിവിചാരം ചെയ്യണേ തന്നെ ചില കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരണം. അല്ലാതെ നമുക്ക് യുക്തി വിചാരം ചെയ്താലേ അത് ബോധിക്കില്ല. അതുകൊണ്ട് അനുഭവത്തിലൂടെ അല്ലാതെ നമ്മുടെ അന്ധവിശ്വാസവും തെറ്റിദ്ധാരണകളും മാറുന്ന പ്രശ്നമേ ഇല്ല. ഈ നാനാത്വവും വലിയ ദ്വന്ദ്വഭാവവും ഒക്കെ ദേഹമുള്ളിടത്തോളം ഉണ്ടാവും, ദേഹബോധം ഉള്ളിടത്തോളം കാലം. അത് ഇല്ലാതെ ആകണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള അനുഭവങ്ങൾ ഉണ്ടാകണം. എവിടെ പോയാലും ഒന്നേ ഉള്ളൂ, ആ ബോധം മാത്രം. ആ ബോധം മാത്രമേ ഈ പ്രപഞ്ചത്തെ നമ്മളെ നിലനിർത്തുന്നതും നമ്മളെ ദൃഷ്ടാവാക്കി നിലനിർത്തുന്നതും ആ ബോധം മാത്രമാണ് എന്നുള്ളത് ആ ഉറപ്പിക്കണം. പിന്നെ ആ ഒരു ബോധതലത്തിൽ സത്യം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സദാ ബ്രഹ്മസ്വരൂപത്തിൽ നിത്യനായിട്ട് വർത്തിക്കും. വസ്ത്രം മാറുന്നത് പോലെ കർമ്മഭ്രമത്തിൽ ദേഹം വരുന്നു, അത്രയേ ഉള്ളൂ. ദേഹം ഉൾപ്പെടെയുള്ള പ്രപഞ്ച സ്വപ്നത്തിൽ നിന്ന് സദാ ഉണർന്ന് വർത്തിക്കുന്നവനാണ് ജീവൻ മുക്തൻ. അദ്ദേഹത്തിനെ എങ്ങോട്ട് നോക്കിയാലും അഖണ്ഡ ബോധരൂപമായിരിക്കുന്ന ബ്രഹ്മം മാത്രമേ കാണാനുണ്ടാകൂ. മുനി ബാലന്മാരെ, പരമരഹസ്യമായ ഈ സത്യസ്ഥിതി വിചാരം ചെയ്തുറപ്പിക്കാൻ നിങ്ങൾക്ക് സത്യം ഉപദേശിക്കാനെത്തിയ പരമാത്മാവാണ് ഞാനെന്നറിയുവാൻ. എല്ലാ ലോക നന്മകൾക്കും അറിവുകൾക്കും ഇരിപ്പിടം ഞാൻ എന്ന ബോധമാണ് എന്ന് ഉറപ്പിക്കണം. അങ്ങനെ സനകാദി കുമാരന്മാർ സംശയ നിവർത്തിക്കായിക്കൊണ്ട് ഭഗവാനെ പൂജിച്ചു വണങ്ങി. ഭഗവാനും അദ്ദേഹത്തിന്റെ സ്വരൂപസ്ഥിതിയിലേക്ക് മടങ്ങി. അതായത് ഇവിടെ സനൽകുമാരന്മാർക്ക് ഭഗവാൻ ഈ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നത് ഒരു ഹംസത്തിന്റെ രൂപത്തിൽ അവതരിച്ച് വന്നിട്ടാണ്. ഹംസം എന്ന് പറയുന്നതിന്റെ പ്രത്യേകത എന്താ? ഗുണദോഷങ്ങളെ പാലും വെള്ളവും കൂടെ ചേർത്ത് വെച്ചാൽ അതിൽ പാലിൽ മാത്രം വകതിരിച്ചെടുത്ത് കുടിക്കുന്ന ജലത്തെ ബാക്കിയാക്കുന്ന ഒരു ജീവിയാണ് ഹംസം എന്ന് പറയുന്നത്.
അപ്പൊ ഗുണദോഷങ്ങളെ തിരിച്ചറിയാ തിരിച്ചറിയുക എന്നുള്ളതാണ് മനുഷ്യ ജന്മത്തിന്റെ പ്രധാന യുക്തിവിചാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗുണവും ദോഷവും ഉണ്ട് നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം ഗുണവും ദോഷവുമുണ്ട്. ഇതിൽ ഗുണത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കാൻ പഠിക്കുന്നതാണ് ഏറ്റവും വലിയ യുക്തിവിചാരം എന്ന് പറയുന്നത്. ഇനി അടുത്ത പതിനാലാമത്തെ അധ്യായത്തില് ഭഗവാൻ ഏകാന്ത ഭക്തി യോഗത്തെയാണ് പറയുന്നത്. അതെന്താണ് ഏകാന്ത ഭക്തി? ഞാനിപ്പോ ചെയ്യുന്നത് ഏകാന്ത ഭക്തിയാണ്. ആ ഇത് കുറച്ച് ഏകാന്ത ഭക്തി എന്താണെന്നും ശ്രേയസ് എന്താണെന്നും ശ്രേയോമാർഗം എന്താണെന്നും സ്പഷ്ടമാക്കി കൊടുക്കുന്നതിനാണ് ഗീതാജ്ഞാന യജ്ഞം. ആ ഗീതാജ്ഞാന യജ്ഞം നമുക്ക് യുക്തിവിചാ ഒരു ക്ഷേത്ര പരിസരത്തോ പരിശുദ്ധമായ സ്ഥലം തെരഞ്ഞെടുത്ത് നമ്മുടെ ഉപാസന ദൃഢത വരുത്തുന്നതിനാണ് ഏകാന്ത ഭക്തി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പുറപ്പെട്ടാൽ ഇപ്പൊ വളരെ ഒരു ഒരു സമയത്ത് ഒരു പത്ത് വർഷം മുമ്പ് വരെ ഈ ക്ഷേത്രത്തിൽ ഏകാന്ത ഭക്തിയൊക്കെ സാധ്യമായിരുന്നു. പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ പ്രശസ്തമാകുന്നതനുസരിച്ചുകൊണ്ട് തിരക്കും ഒക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഏകാന്ത ഭക്തിക്ക് ലേശം കുറേശ്ശെ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന് കണ്ടിട്ടാണ് നമ്മൾ മഠത്തിലേക്ക് മാറിയത്. എന്നിരുന്നാലും അവിടെ ഏകാന്ത ഭക്തിയിലൂടെ യുക്തി വിചാരം ചെയ്ത് നമുക്ക് മറ്റുള്ളവർക്ക് കൂടി ശ്രേയോമാർഗം അനുഭവത്തിലെത്തിച്ച് അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത് അനുഭവിക്കാൻ ഒരു പ്രേരണയായി തീരണം എന്നുദ്ദേശിച്ചുകൊണ്ടാണ് ഏകാന്ത ഭക്തിയിൽ തന്നെ, അതായത് മറ്റെങ്ങോട്ടും പോകാത്ത, അവിടെ സ്ഥിരമായിട്ടൊരിടത്ത് ഒരു വർഷക്കാലം വസിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാന്ന് പറയുന്നത് മറ്റൊരു കാര്യവും ചെയ്യാതെ പുറത്തേക്ക് പോകുമ്പോഴും നമുക്ക് പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും പല വേദികളിലൂടെ പോകുമ്പോഴും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഏകമായ ഒരു സ്ഥലത്തും ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അതും ഒരു യോഗം തന്നെയാണ്. അപ്പൊ അതിലൊരു മഹത്തായ യജ്ഞത്തെ കൂടെ പൂർത്തീകരിക്കുക, യജ്ഞമൂർത്തിയായിരിക്കുന്ന വരാഹമൂർത്തിയുടെ മുമ്പിൽ ആ വരാഹശാസനം എന്ന് പറയുന്ന ഒരു ശാസനം ഗീതാശാസനമാണ്. വരാഹ പുരാണത്തിലാണ് ഗീതാ മഹാത്മ്യം തന്നെ വെളിപ്പെടുത്തുന്നത്. അപ്പം ഇതിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് ഒരു വർഷക്കാലം ഏകാന്ത ഭക്തി പതിനെട്ടാമത്തെ ഗീതാജ്ഞാന യജ്ഞം അതൊരു വർഷം കൊണ്ട് പൂർത്തീകരിക്കുക. അതിൽ ബേസിക്കായിട്ട് ഗീത കൊണ്ട് അടിത്തറയിടുക. അതിന് ആദ്യത്തെ ഗേറ്റാണ് നാമജപം എന്ന് പറയുന്നത്. അത് ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഒരു ശതകോടി നാമയജ്ഞമുണ്ട്. അതിൽ കുറെ പേരൊക്കെ രജിസ്റ്റർ ചെയ്തിരുന്നു. അത് പൂർണ്ണമായിട്ട് എത്രമാത്രം അവരൊക്കെ ചെയ്യുന്നുണ്ട്, അതിനൊരു ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും വീട്ടിൽ ഇരുന്നാണെങ്കിലും ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എത്ര പേര് ചെയ്യുന്നുണ്ടെന്നൊന്നും അറിയില്ല. എല്ലാവരും ഈ ഇപ്പം അഞ്ചാമത്തെ ആറാമത്തെ വർഷമായി, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞ ഏഴാമത്തെ വർഷമാവും. അപ്പം ആ ഏഴ് വർഷം കൊണ്ട് ശരിക്കും ഈ നൂറ് പേര് ഒരേ കൂടി ജപിച്ചാൽ തന്നെ ശതകോടിയായി.
ഏഴു വർഷം കൊണ്ട്. പക്ഷെ എത്ര പേര് ചെയ്യുന്നുണ്ടെന്നുള്ളത് അറിയില്ല. ഇനി ഓരോരുത്തരുമായിട്ട് ഡയറക്റ്റ് ഈ ഒരു വർഷക്കാലം കൊണ്ട് ഇവരെയൊക്കെ വിളിച്ചു വരുത്തണം. ഇവിടെ ആരൊക്കെ രജിസ്റ്റർ ചെയ്തോ, ഇവിടെ വന്നവരാണ് പേര് രജിസ്റ്റർ ചെയ്തേക്കണേ. അതുകൊണ്ട് ഇവരോടൊക്കെ ഈ യജ്ഞത്തിനിടയ്ക്ക് വന്നിട്ട് അത് നാമജപം പൂർത്തീകരിക്കാത്തവരോട് പങ്കെടുക്കാൻ പറയണം. അതിനൊക്കെ അവസരം വെച്ചിട്ടാണ് ഈ ഗീതാജ്ഞാന യജ്ഞവും നാമജപ യജ്ഞവും കൂടെ ഒന്നിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ബേസിക്കായിട്ട് ഞാൻ ഏകാന്ത ഭക്തിയിലാണ്. എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായാലും ഏതൊക്കെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാലും അവിടെയൊക്കെ നിസ്സംഗഭാവം കൊണ്ടുവരിക എന്നുള്ള ഒരു യജ്ഞവും കൂടെ ഇതിൻ്റെ കൂടെയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മറ്റുള്ളവരുടെ കൂടെ വ്യവഹരിക്കുന്നുണ്ട്, സൃഷ്ടി വ്യവഹാരത്തിൽ ഈ പറയുന്ന ജ്ഞാനയജ്ഞം നടത്തുന്നുണ്ടെങ്കിലും നാമം ജപിക്കുന്നുണ്ടെങ്കിലും ഇവിടെ തന്നെ ഇപ്പൊ ഈ മഠത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ശരീരം കൊണ്ട് ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മാതൃകയായിട്ട് ചെയ്ത് ഇവിടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പരിസരം ശുദ്ധിയാക്കുക. ഇവിടെ ഒരു മഹത്തായ യജ്ഞം നടക്കുന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം എവിടെ മുക്കിലും മൂലയിലും ആര് വന്ന കണ്ടാലും കാണാൻ സാധിക്കണം, അനുഭവിക്കാൻ സാധിക്കണം. ആ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏകാന്ത ഭക്തിയുടെ ഉദ്ദേശം. അപ്പൊ നമ്മൾ എന്ത് ആക്ടിവിറ്റീസ് നടത്തിയാലും വേണ്ടില്ല, നമ്മുടെ മനസ്സ് എപ്പോഴും തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര എന്നുള്ള അവസ്ഥയിലാണ്. അതാണ് ഏകാന്ത ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ അടങ്ങാതെ മുറി അടച്ചിരുന്നിട്ട് ഏത് സമയം നാമം ജപിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല അർത്ഥം. അപ്പോഴും അങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നാലും നമ്മുടെ മനസ്സ് എവിടെ ആയിരിക്കും, അതാണ് പ്രശ്നം. നമ്മളിവിടെ ഇരുന്നാലും മനസ്സ് പുറത്തേക്ക് വിടാമല്ലോ, അതിനൊരു പഴുതും വേണ്ട. എല്ലാം അടച്ചിട്ട് അടച്ചു പൂട്ടിയ റൂമിലിരുന്നാലും വേണ്ടില്ല, മനസ്സ് പുറത്തേ ആടിപ്പോകും. അതിനിതൊന്നും പ്രശ്നമല്ല. അതുകൊണ്ട് ആ മനസ്സിനെയും കൂടെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ എവിടെ വ്യവഹരിച്ചാലും വേണ്ടില്ല, മനസ്സ് പിടിച്ചു നിർത്തുക, ഒന്നിൽ മാത്രം ഉറച്ചു നിൽക്കുക എന്നുള്ള ഏകാന്ത ഭക്തിയുടെ ഉദ്ദേശം. ഇനി ഭഗവാൻ എന്താ പറയുന്ന ഏകാന്ത ഭക്തിയെ പറ്റി എന്നുള്ളത് ശ്രദ്ധിക്കുക. ഉദ്ധവർ ചോദിച്ചു, അല്ലയോ ഭഗവാൻ, ഈ വേദവാദികൾ പലതരം ജീവിത ലക്ഷ്യങ്ങളെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നു, അവയിൽ ഏതെങ്കിലും ഒന്ന് അംഗീകരിച്ചാൽ മതിയോ, അതോ ഒരെണ്ണം പരമലക്ഷ്യമായി വേർതിരിച്ച് അംഗീകരിക്കണമോ? ഭഗവാൻ അതിന് മറുപടി പറഞ്ഞു. ഇതേ കാര്യം തന്നെ ഗീതയില്, ഇതാണ് ഭാഗവത ഭഗവത്ഗീത എന്ന് പറയാൻ കാരണം. ഈ ഭാഗവതത്തിൽ പറയുന്ന ഇതേ കാര്യങ്ങള് മറ്റൊരു തരത്തിൽ ഭഗവാൻ തന്നെ ഗീതയിൽ കുറച്ചുകൂടെ സ്പഷ്ടമാക്കി പറഞ്ഞിട്ടുണ്ട്. അത് ഡയറക്റ്റ് എൻട്രിയാ.
അത് തന്നെയാണ് ഇവിടെയും ഉദ്ധവഗീതയിലും പറയുന്നത്. അതുകൊണ്ടാണ് ഭാഗവത ഭഗവത്ഗീത എന്ന് ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ഞാൻ ഉപയോഗിക്കാൻ കാരണം. അത് മറ്റൊരാളും കൂടെ ചെയ്തിട്ടുണ്ട്. പരമഭക്തനായിരിക്കുന്ന ആ ബോധതലത്തിൽ നിന്നുകൊണ്ട് ശരീരം ഉപേക്ഷിച്ച ഒരു മഹത് വ്യക്തി കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ പുസ്തകം വ്യാഖ്യാനം ചെയ്തത്. കുറച്ച് കട്ട് കട്ടിയാ, നമുക്ക് സാധാരണ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങനെ തന്നെ പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്കൊന്നും ഒന്നും മനസ്സിലാവില്ല. അത് ഞാനത് കുറച്ചുകൂടെ പ്രാക്ടിക്കൽ തലത്തിലേക്ക് എത്തിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ മറുപടി നൽകി. ഇതേ കാര്യം തന്നെ ഈ വേദവൈദിക കർമ്മങ്ങളിലൂടെ ഭ്രമിച്ചിട്ട് കർമ്മകാണ്ഡത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പറ്റി ഭഗവാൻ രണ്ടാമധ്യായത്തിൽ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് നാൽപ്പത്തഞ്ച് ശ്ലോകം വരെ പറയുന്നുണ്ട്. യാമിമാം പുഷ്പിതാം വാചം വിപഞ്ചി വ്യവസ്ഥിതാഹ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കർമ്മകാണ്ഡത്തിലെ പുണ്യപാപ കർമ്മങ്ങളിൽ പോയി പെടാനുള്ള ആ പ്രേരണ നൽകുന്ന വേദ വൈദിക പണ്ഡിതന്മാരെ പറ്റി കർമ്മടന്മാരായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു ഭാഗം പറയുന്നുണ്ട്. അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഭഗവാൻ മറുപടി നൽകി, ഉദ്ധവരെ, പ്രളയകാലം വരുമ്പോൾ വേദവും നഷ്ടമാകും. വീണ്ടും സൃഷ്ടിയുടെ തുടക്കത്തിൽ വിശ്വ മനോരൂപിയായിരിക്കുന്ന ബ്രഹ്മാവിനെ ഞാൻ ഈ വേദം വെളിപ്പെടുത്തി കൊടുക്കും. അഖണ്ഡബോധ രൂപനും സത്യസ്വരൂപനുമായിരിക്കുന്ന എന്നിൽ ബുദ്ധി ഉറപ്പുവരുത്തുക എന്നതാണ് വേദത്തിന്റെ പരമമായ ലക്ഷ്യം. ഏത് വേദം? ഒന്ന് ഒരു വേദമായിരുന്നത് നാലാക്കി ഭാഗിച്ചാലും സംഗതി വേദം എന്ന് പറഞ്ഞാൽ തന്നെ അറിവെന്ന ലക്ഷ്യം, അറിവെന്നാണ് അർത്ഥമാക്കേണ്ടത്. അതിനെ വേദവ്യാസര് നാലാക്കി അതിന്റെ തരം തിരിച്ച് അതിനെ കാറ്റഗറൈസ് ചെയ്തു എന്നല്ലാതെ വേദം ഒന്ന് തന്നെയാണ്. അതിന്റെ പരമമായ ലക്ഷ്യം ആ അഖണ്ഡ ബോധത്തിൽ ഉറപ്പിക്കാനുള്ള മാർഗമാണ്, അതിനുള്ള അറിവാണ്, അതാണ് പരമലക്ഷ്യവും. ഈ ലക്ഷ്യം ബ്രഹ്മാവ് തന്റെ പുത്രനും മനുഷ്യവർഗത്തിന്റെ പൂർവജനുമായിരിക്കുന്ന മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനുവിൽ നിന്ന് അത് പിന്നെ ഭൃഗു തുടങ്ങിയ സപ്തർഷികൾക്ക് പകർന്നു കിട്ടി. വീണ്ടും അത് അവരുടെ പരമ്പരയായിരുന്ന ദേവന്മാർക്കും ദാനവന്മാർക്കും ഗ്രഹ ഗ്രഹസ്ഥന്മാർക്കും ലഭിച്ചു. തുടർന്ന് മനുഷ്യരിലും എത്തിച്ചേർന്നു. പരമ ലക്ഷ്യം, അതായത് ഋഷി പരമ്പരയിൽ തന്നെ ഗ്രഹസ്ഥന്മാരുണ്ടായിരുന്നു, സപ്തർഷികളുണ്ടായിരുന്നു, ദാനവരും ഗുഹ്യ ഗുഹ്യകന്മാര് എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു, അവർക്കും ലഭിച്ചു. തുടർന്ന് മനുഷ്യരിലും എത്തിച്ചേർന്നു. പരമ ലക്ഷ്യം എങ്ങനെ പരമ്പരയായിട്ട് പ്രകാശിപ്പിക്കപ്പെട്ടുവെങ്കിലും ഭിന്ന പ്രകൃതികളായിരിക്കുന്ന ജീവജാലങ്ങൾക്ക് അത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. സത്വരജ തമോ ഗുണങ്ങൾ എന്ന മായാ ഗുണങ്ങളുടെ കൂടിക്കലർപ്പ് കാണാണല്ലോ, കൂടിക്കല കലർപ്പിലാണ് ജീവജാലങ്ങളെല്ലാം.
അതുകൊണ്ട് തന്നെ പ്രകൃതി ഭേദമനുസരിച്ചുകൊണ്ട് ജീവജാലങ്ങളിൽ ലക്ഷ്യഭേദങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും വാസനാബലവും രൂപം കൊള്ളും. അങ്ങനെ പരമ്പരയിലുള്ള ചില നിരീശ്വരവാദികളായിട്ടും ഭവിച്ചു. ബുദ്ധിമാനായിരിക്കുന്ന ഉദ്ധവരെ, മുൻ പറഞ്ഞ പരമലക്ഷ്യം മറക്കുന്നവർ അവരാരായിരുന്നാലും വേണ്ടില്ല മായാമോഹിതന്മാരാണെന്ന് അറിയുക. അങ്ങനെ കർമ്മത്തിനും അഭിരുചിക്കും യോജിക്കത്തക്ക വിധം യോജിക്കുന്ന വിധം മായാമോഹ ലക്ഷ്യങ്ങൾ അനേക ആവിർഭവിച്ചു. ധർമ്മമാണ് ലക്ഷ്യമെന്ന് ചിലർ കരുതുന്നു, യശസ്സാണ് ലക്ഷ്യമെന്ന് ചിലർ പറയുന്നു. കാമം, സത്യം, ദമം, ശമം, സ്വാർത്ഥം, ഐശ്വര്യം, ത്യാഗഭോജനം, യജ്ഞം, തപസ്, വ്രതങ്ങൾ, നിയമങ്ങൾ, യമങ്ങൾ എന്നിങ്ങനെ കൺ എണ്ണമറ്റ കൽപ്പനകൾ രൂപം കൊണ്ടു. അതിൽപ്പെട്ടതാണ് അഷ്ടാംഗയോഗവും. ഉദ്ധവരെ, ഈ പറയുന്നതെല്ലാം കർമ്മനിർമ്മിതികളായിരിക്കുന്ന നശ്വര ലക്ഷ്യങ്ങളാണെന്ന് ചിന്തിച്ചറിയൂ. ദുഃഖഹേതുക്കൾ, അജ്ഞാനകാര്യങ്ങൾ, ക്ഷുദ്ര സുഖദായികൾ, ശോകപൂർണങ്ങൾ, നിരപേക്ഷ സത്യമായിരിക്കുന്ന ആത്മാവിനെ അറിയുകയാണ് ഈ പറയുന്ന പല മാർഗങ്ങളുടെയും പരമമായ ലക്ഷ്യം. ആനന്ദസ്വരൂപമായിരിക്കുന്ന ആത്മാവിനെ വിട്ടിട്ട് ജഡവിഷയങ്ങളിൽ സംഘബന്ധനാകുന്നത് എന്തു സുഖം കിട്ടാനാണ്? അഥവാ അതുകൊണ്ടാണ് ജിതസംഗദോഷൻ എന്ന അവസ്ഥയിൽ നിന്ന് മറികടക്കണം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഏകാന്ത ഭക്തിയെ പറ്റി കൂടുതൽ നമ്മൾ മനസ്സിലാക്കണം. അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഇത് ഒരു വിപുലമായ അധ്യായമാണ്. അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭോസ്തത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.